അന്താരാഷ്ട്ര സോളാർ കമ്പനിയായ വാരിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഫ്യൂച്ചർ നെക്സ്റ്റ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഉന്നത ഗുണനിലവാരമുള്ള സോളാർ അനുബന്ധ ഉൽപ്പന്നങ്ങളും സർവീസുകളും ഒരുക്കി മലയൻകീഴ് ബൈപ്പാസ് റോഡിലെ പുളിക്കൽ സ്ക്വയറിൽ ആരംഭിച്ച സ്ഥാപനം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. നിലവാരമുള്ളതും എന്നാൽ ചിലവ് കുറഞ്ഞതുമായ സുസ്ഥിര ഊർജം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയ സാന്നിധ്യമായ വാരി റിന്യൂവബിൾ ടെക്നോളജി ലിമിറ്റഡ് വാരി ഗ്രൂപ്പിന്റെ ഫ്രാഞ്ചൈസ് ഷോറൂമാണ് ഫ്യൂച്ചർ നെക്സ്റ്റ്. രാജ്യമൊട്ടാകെ 10,000-ത്തിലധികം സൗരോർജ്ജ പദ്ധതികൾ വിജയകരമായി സ്ഥാപിച്ചുകൊണ്ട് സോളാർ രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ തീർക്കുന്ന വാരി റിന്യൂവബിൾ ടെക്നോളജി ലിമിറ്റഡുമായി സഹകരിച്ചുകൊണ്ടാണ് പ്രമുഖ സോളാർ ഉൽപ്പന്ന ഡീലർമാരായ ഫ്യൂച്ചർ നെക്സ്റ്റ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ, തൊടുപുഴ, കോട്ടയം, മഞ്ചേരി എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുമുണ്ട്. കോതമംഗലം മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ പുളിക്കൽ സ്ക്വയറിൽ ആരംഭിച്ച സ്ഥാപനം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തും പരിസരത്തും തൊടുപുഴയും എല്ലാം 5ഓളം ബ്രാഞ്ചുകൾ ഇപ്പം നിലവിൽ ഈ സ്ഥാപനത്തിനുണ്ട്. വളരെ നല്ല രീതിയിൽ ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് കേരളത്തിലെല്ലാം വൈദ്യുതിക്ക് വലിയ ക്ഷാമം നേരിട്ടപ്പോൾ സോളാർ സിസ്റ്റം സ്ഥാപിച്ചിട്ടുള്ള വീടുകളിലാണ് കൃത്യമായി വൈദ്യുതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പുതിയ ലോകത്തിൻ്റെ ക്രമത്തിൽ സോളാറിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഇവിടെ ഇന്ന് തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിന് കോതമംഗലത്തും പരിസരത്തുമുള്ള മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവണം.
Roof top solar system, solar panels, on grid, off grid inverters, EPC services, solar pump, solar water heater, solar home UPS, solar home lighting system തുടങ്ങിയവ ഫ്യൂച്ചർ നെക്സ്റ്റിൽ ലഭ്യമാണ്. Municipal councillor KV Thomas, managing partners Robin John, Aneesh PB, Somasekharan Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ സോളാറായിട്ടുള്ള കംപ്ലീറ്റ് സോളാർ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ് Future Next Systems Complete Solar Solutions. കാരണം നമ്മൾ MNRE ANERT empanelled കമ്പനിയാണ്. എല്ലാവിധ ഗവൺമെൻറ് പ്രൊജക്റ്റുകളും ഗവൺമെൻറ് റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളും കമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളും സോളാർ സംബന്ധമായ എല്ലാ പ്രൊജക്റ്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ PM Surya Ghar എന്ന് പറഞ്ഞ ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള 78,000 കോടി രൂപയുടെ പ്രോഗ്രാമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അതിനകത്ത് 78,000 രൂപ സബ്സിഡി വെച്ചിട്ട് റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എംപാനൽഡ് വെണ്ടറാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ നമ്പർ 1 പാനൽ മാനുഫാക്ചറിങ് കമ്പനിയായ വാരി എനർജീസിൻ്റെ ഇടുക്കിയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ഞങ്ങൾ ഇടുക്കിയുടെ തന്നെ എന്താ പറയുക, ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലത്ത് ഞങ്ങൾക്ക് ഇന്ന് ഇങ്ങനെ ഒരു ബ്രാഞ്ച്, ഞങ്ങളുടെ അഞ്ചാമത്തെ ബ്രാഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് വളരെ സന്തോഷമുണ്ട്.
News desk KCV news.